ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ആവിയിൽ വേവിച്ചെടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് നേന്ത്രപ്പഴമാണ്. ഇത് ഞാനൊന്ന് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് അളവിൽ തന്നെ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കര പാനിയാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടിയായിട്ടുണ്ടെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ശർക്കരയിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഒന്ന് പാനിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതൊന്ന് അരിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതുപോലൊരു ഫോർക്ക് കൊണ്ടോ ഇല്ലെങ്കിൽ കൈ കൊണ്ടോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്ന രീതിക്ക് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കരുത്. ഇതാ ഇതിപ്പം ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് മുന്തിരിയും കൂടി നെയ്ക്കകത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ഈ പലഹാരത്തിലേക്ക് വേണ്ടുന്ന കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു വാഴയില എടുക്കുക. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു മിക്സിൽ നിന്നും കുറച്ച് ഇതാ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഇല ദാ ഇതുപോലെ നാല് സൈഡും ഒന്ന് മടക്കിയെടുത്താൽ മതി. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒരു തട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുഴുവൻ ഇതിലേക്ക് വെച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവിയേറ്റി എടുത്താൽ മതിയേ. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ പലഹാരം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഇലയൊന്ന് മാറ്റി കൊടുക്കാം. ഒട്ടും തന്നെ ഈ ഇലയിലേക്കൊന്നും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ല. നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. Thank.